എന്റെ ഫോൺ ഇവിടെ തകർത്ത്, എന്റെ ഫോൺ ഇവിടെ തകർത്ത് പൊട്ടിയാ. ഹലോ ഇന്ന് നമ്മൾ ഹാപ്പി ഓണം.
ഹലോ ഗായ്സ്, ഹാപ്പി ഓണം.
നമ്മൾ ഉത്രാടപ്പാച്ചിലാണ്.
യാ,
പക്ഷെ ഉത്രാടപ്പാച്ചിലായിട്ട് പാച്ചിലൊന്നും കണ്ടില്ലല്ലോ റോട്ടിലൊന്നും.
ഞാൻ പാച്ചി ഇപ്പ പാച്ചി
നീ പാച്ചിയാ.
ഉത്രാടപ്പാച്ചിലൊക്കെ കഴിഞ്ഞിട്ടാ ഇപ്പൊ ഞാൻ വന്നേ.
ഇപ്പൊ ഞങ്ങൾ എവിടെ പോണേന്നറിയോ?
ഞങ്ങള് കൊറേ എടുത്ത് നോക്കി.
എന്ത് തുമ്പപ്പൂ അന്വേഷിച്ച് പോവാ.
തുമ്പപ്പൂ.
ഇത്തവണ ഇവിടെ നല്ലോണം ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഓണം അമ്മൂസിട്ടത് കാണിച്ചു തരാട്ടോ.
ഇതിന് വാരിക്കളയണം,
ആ ഓണത്തിൽ കയറി.
ഇതിന് വാരിക്കളയണം. ഇതിപ്പ അടിച്ചു വാരണം.
ഓ വീണ്ടും ക്യാമറ
എങ്ങനെയുണ്ട് ഗൈസ് എന്റെ ഡിസൈൻ? കറക്റ്റായിട്ട് വന്നില്ല, എന്നാലും ഏകദേശം.
കൊള്ളാലോ. ആ എന്നിട്ട് ഇവളിപ്പോ എന്താണ് രാത്രി ആയപ്പോഴേക്കും തുമ്പപ്പൂ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്.
വാ, കൊള്ളാല്ലേ?
റോട്ടിൽ കൂടെ ഇങ്ങനെ പോവാ. അപ്പൊ നമ്മൾ റോഡ് സൈഡിൽ തുമ്പപ്പൂ ഉണ്ടോന്ന് അന്വേഷിക്കാൻ പോവാ.
യെസ്,
പക്ഷേ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ലല്ലോ.
No problem.
No problem ഇല്ല, നമുക്ക് നോക്കാം.
ഇവിടൊക്കെ ഉണ്ടായിരുന്നു തുമ്പപ്പൂ അല്ല?
തുമ്പപ്പൂ കണ്ടറിയോ? എടി ദേ ഇത് തുമ്പപ്പൂ അല്ലല്ലേ?
അത് തുമ്പപ്പൂ അല്ല,
ഇതാ കാണുന്നതോ? അല്ല. ഓ ചൊറിയല്ലേ?
തുമ്പപ്പൂ ഹണ്ടിങ്.
അതെ, അത് തുമ്പപ്പൂവാ, അതല്ലല്ലേ?
ഏതായി മരം വന്നു.
ആ ഒരു തുമ്പപ്പൂ അറിയുന്ന ആളെ നോക്കട്ടെ.
തുമ്പപ്പൂവൊക്കെ ഞാൻ കുഞ്ഞിനെ വേറെ പറ്റി ഇങ്ങോട്ട് കൊണ്ടുവാ.
തുമ്പപ്പൂവാ എവിടെ?
പിന്നെ ഇടയ്ക്ക് നോക്കിയാൽ കിട്ടാൻ സാധ്യതയുണ്ട്. ആ കൂട്ടത്തിൽ കണ്ടിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇത് തുമ്പപ്പൂവാണ്. അല്ലല്ല,
ആ, അപ്പൊ ഇയാൾക്കും അണിഞ്ഞൂടാ. ഇല കണ്ട അതേപോലെ നിൽക്കുക, അതിന്റെ അറ്റത്ത്
ഇതൊന്നും അല്ല.
എടാ ഇതോ?
ഇത് ഇതല്ലല്ലേ. ഈ രാത്രി ആയപ്പോ അവളുടെ തുമ്പപ്പൂ അന്വേഷിച്ചിറങ്ങണേ.
കണ്ട അതേപോലെ ഇരിക്കും കണ്ട.
ഞാൻ നേരത്തെ ഇറങ്ങിയാണ്. ഈ അച്ഛൻ ഇതല്ലല്ലേ?
ഇതോ?
ഈ കാട്ടിനിടയിൽ പോയി കിട്ടുമായിരിക്കും. ദോ ആ അവിടെ
അതൊന്നുമല്ല.
അതേപോലെ ഇരിക്കും, പക്ഷെ അതല്ല.
ഇനി ചെടി തപ്പണേണ?
ആ തുമ്പപ്പൂ
അയ്യോ, തുമ്പപ്പൂ.
കിട്ടാൻ ഇവിടെ പാടാണ്.
തുമ്പപ്പൂ ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ.
അത് തപ്പണ കണ്ടപ്പോ എനിക്ക് തോന്നി, അതാണ് ഞാൻ ചെടിയാണ് ആ തപ്പണെന്ന് ചോദിച്ചത്.
ഇത്തവണത്തെ ഓണം ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഓണമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു 10 വർഷത്തിന് ശേഷമെങ്കിലായിരിക്കും നമ്മൾ കറക്റ്റായിട്ട് ഓണം റിച്വൽസ് ഫോളോ ചെയ്ത് വരണേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഓണം റിച്വൽസ് എന്തൊക്കെയാണെന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഓരോരുത്തർക്കും ഓരോ രീതികളിലുള്ള ആചാരങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ ഇതേ നമ്മൾ ഓണത്തപ്പനെ ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. മുമ്പൊക്കെ എങ്ങനെയാ വെച്ചാൽ മണ്ണ് വെച്ചിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുക ചെയ്യുക. ഇത് ഇങ്ങനെ ഇതിപ്പോൾ ഇഷ്ടിക പോലത്തെ അങ്ങനത്തെ ഒരു മണ്ണ് വെച്ചിട്ടുണ്ടാക്കിയിരിക്കണം, അല്ലാണ്ട് മരത്തിൻ്റെയിലും ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ മഞ്ഞൾ, പിന്നെ കുങ്കുമം, അരിപ്പൊടി അതൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ ഓണത്തപ്പനെ ഒരുക്കുക എന്നാ പറയുക. വെച്ചാൽ അങ്ങനെ നല്ലോണം ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ അങ്ങനെ തഞ്ചം തുഞ്ചം ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് ഇങ്ങനെ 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 കൊടുത്തോണ്ടിരിക്കുക. ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താ അറിയോ, ഒരുപാട് മെമ്പേഴ്സുള്ള പണ്ടൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ആഘോഷമായിരിക്കും ഇല്ലേ ഓണം എന്ന് പറയുമ്പോൾ. ഇങ്ങനെ ഫുള്ള് എല്ലാവരും കൂടിയിരുന്ന് ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും ഭയങ്കര എനിക്ക് തന്നെ ഭയങ്കര രസമായി തോന്നി ഇങ്ങനെ ഓരോന്ന് ചെയ്തപ്പോഴേക്കും. അപ്പം ഞാൻ അങ്ങനെ ഫുള്ള് ചെയ്യാം. അമ്മൂസ് നല്ല ഓർഡറിൽ കറക്റ്റ് അളവിലൊക്കെ അമ്മൂസ് പ്രോപ്പർ കളറൊക്കെ അമ്മൂസ് വൈറ്റ് ചെയ്യണ്ടായിരുന്നില്ല. ഈ അരിപ്പൊടിയിൽ വെള്ളം മുക്കി കഴിഞ്ഞാൽ അത്ര തെളിയില്ല. ഇത് അച്ഛൻ അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനാണ് എല്ലാ തവണ ഓണത്തിനും അരിയലിസ്റ്റ്. ഫുൾ കറിക്കുള്ളത് അരിയ, ഫുള്ളല്ല കുറച്ചൊക്കെ അരിയ, തേങ്ങ ചിരണ്ട അതൊക്കെ അച്ഛനാണ് കേട്ടോ ചെയ്യുക. ഉണ്ണി അവൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് എൻ്റെ ഐപാഡിലാണ് കേട്ടോ പണിതുകൊണ്ടിരിക്കണേ. ഞാൻ എഡിറ്റിങ് ഇങ്ങനെ എല്ലായിടത്തും നടന്ന് എഡിറ്റ് ചെയ്യാം. എനിക്കിപ്പോൾ എഡിറ്റർ കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഐപാഡ് എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ ലേശം പണിയായിട്ടുണ്ട് തോന്നുന്നു, അത് ഞാൻ വേറെ വീഡിയോ പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ രസല്ലേ? കുറച്ച് തഞ്ചം തുഞ്ചാണെങ്കിലും എൻ്റെ ഒരു കയ്യൊപ്പുണ്ടല്ലോ അത് കാണുമ്പോഴേക്കും. അമ്മൂസി അപ്പുറത്ത് അവൾ വൈറ്റൊന്നും ഇല്ലാണ്ട് നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് അവളുടെ കാണാൻ നല്ല അസ്തറ്റിക്കലി നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ കളറ് കയ്യിൽ നിന്ന് പോണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുങ്കുമത്തിൻ്റെയൊക്കെ കളർ ഭയങ്കര ഇങ്ങനെ എടുത്തിക്കണ കളർ വെച്ചാൽ കയ്യിൽ നിന്ന് പോവാത്ത കളറായിരുന്നു. പിന്നെ ഇതല്ലേ, ഇത് ഓണത്തപ്പനാണെന്നാണ് പറഞ്ഞത്, മാവേലിയാന്ന്. പക്ഷെ കണ്ടിട്ടൊരു മാവേലി ലുക്കില്ല അല്ലേ. ഇത് നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് കെട്ടണ കല്ലില്ലേ, അതായത് അന്ന് പൂക്കളം ഇടില്ല, അന്ന് ഈ എന്താണ് നമ്മൾ തുമ്പപ്പൂ അന്വേഷിച്ചില്ല, ആ തുമ്പപ്പൂ വെച്ചിട്ടാണ് അന്ന് ചെയ്യുക. അപ്പം അതിൻ്റെ കൂടെ വെക്കണതാട്ടോ ഇത്, ഈ ഓരക്കല്ല്, അമ്മിക്കല്ല്, പിന്നെ ഇതിൻ്റെ രൂപം അങ്ങനെയൊക്കെ. അപ്പം നിങ്ങളുടെ അവിടെ എങ്ങനെയൊക്കെ വെക്കാറുണ്ടോ, അവിടെ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളത് പറയണേ. അപ്പം അതുമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ചന്ദനക്കുറിയൊക്കെ തൊട്ട് നല്ല സെറ്റാക്കിയാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ. അതിന് ശേഷം നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് ഇട്ടിട്ടുള്ള, പക്ഷേ നമ്മളല്ല, ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്ന ആ പൂക്കളം കളയാണേ. ഇത് അമ്മ കെട്ടിയിട്ടുണ്ടായിരുന്ന കല്ലാണ് കേട്ടോ. ഇതിനകത്ത് ചാണകവും ഇഷ്ടികയും കൂടി വെച്ച് ഇങ്ങനെ ഭംഗിയാക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് രസമില്ലേ കാണാനായിട്ട്. പിന്നെ ഇത് നമ്മൾ ചൂലുപയോഗിക്കാൻ പാടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെ ഇങ്ങനെ വാരി ഒരു കിറ്റിലാക്കിയിട്ട് മാറ്റി വെക്കുക, ചൂലുകൊണ്ട് അടിക്കാൻ പാടില്ലാത്തതുകൊണ്ട്. പക്ഷെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. ഇത്തവണ അമ്മൂസ് 10 ദിവസത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന അമ്മുവാണ് മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അഴുക്കുണ്ടെന്ന് തോന്നണ്.
അല്ലെങ്കിൽ ഇതിന് കളർ ഇല്ലായിരുന്നാ?
വവ്വാലല്ലേ പറ. എന്നെ മേത്തോട്ടാക്കില്ലേ, എന്നെ മേത്തോട്ടാക്കില്ലേ. എന്താ ഇത് കഴുകാനായിട്ട് എന്ത് സാധനം എടുക്കണേ?
നാളെ അല്ല.
ബാമോ?
ഇത് അമ്മക്കേ, അമ്മ ഒരു ദിവസം അമ്പലത്തിൽ പോയപ്പോ അവിടെ ആരോ വിക്കണ കണ്ടിട്ട് മേടിച്ചതാ.
ഇതിട്ട് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞാ വെളുക്കുമെന്നോ?
ആ,
എന്താ ഇത്? ബാമ പോലെ ഉണ്ടല്ലോ, ചന്ദനാണോ?
ഇതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താ എനിക്കറിയില്ല എന്താന്ന്. ഇതൊരു മണമുണ്ട്. ഓ,
എടുത്തോക്കി.
എന്ത് സാധനം ദൈവമേ, കയ്യൊക്കെ ഇതായി പൊള്ളോ
ആ, എന്തോ സൾഫേറ്റ്, എന്തോ സൾഫർ പോലെ എന്തോ തോന്നണു.
പൊള്ളോ
ഇത് കൈ കൊള്ളാവുന്നോ?
എനിക്കറിയില്ല.
ഇനി നമുക്ക് പൂവൊക്കെ സെറ്റാക്കി വെക്കാം കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ എന്താണ് തിരുവോണത്തിൻ്റെ അന്ന് ശരിക്കും പൂ വെച്ചിട്ടുള്ള പൂക്കളം ഇടില്ല എന്നാ പറയുക. ഇത് ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ എല്ലാ പ്രാവശ്യം ഓണത്തിന് വിചാരിക്കും ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം, പക്ഷെ ഒന്നും നടക്കാറില്ല. ഇത്തവണ അതുകൊണ്ട് പ്രീ പ്ലാൻ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ. ഇതാട്ടോ തുമ്പപ്പൂ, കുറച്ച് തുമ്പപ്പൂ കിട്ടിയുള്ളൂ. തുമ്പപ്പൂ അന്വേഷിച്ച് നടക്കണതാണ് നിങ്ങൾ കണ്ടത് ആദ്യത്തെ സീനിൽ. പക്ഷേ തുമ്പപ്പൂ കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. ഇതിപ്പോൾ ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പൂക്കളം ഇടാം, അല്ലാത്ത നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളം ഇടില്ല. ഇവിടെ ഞങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് പൂക്കളം ഇടില്ല. ഒള്ളി തുമ്പപ്പൂ വെച്ചിട്ടാണ് അന്ന് ചെയ്യുക. തുടങ്ങണ ദിവസവും പിന്നെ ഈ തിരുവോണത്തിൻ്റെ അന്നും തുമ്പപ്പൂ ഒറ്റ കളറിലുള്ളത്, പിന്നെ മാവേലിയുടെ ഇത് വയ്ക്കുക, അങ്ങനത്തെ ആട്ടോ ചെയ്യുക. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ അരിഞ്ഞ് ഒക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റിരുന്ന് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഉറക്കം വന്നിട്ട് വയ്യായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പകുതിക്ക് വെച്ചിട്ട് നിർത്തി. അതിന് മുമ്പ് ഞാൻ കുറച്ച് കിച്ചൺ കാര്യങ്ങളും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. പക്ഷെ ഞാൻ വിചാരിക്കണം എനിക്ക് കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ ഈ വർഷം കുറച്ചും കൂടി ഓണത്തിൻ്റെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഉള്ളിക്കറി, ഇഞ്ചിക്കറി അതൊക്കെ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ അവിയലിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പായസം ഉണ്ടാക്കില്ല, പായസം നമ്മൾ അന്നേ ദിവസം ഉണ്ടാക്കുക. സാമ്പാറൊക്കെ പുളിശ്ശേരി അങ്ങനെ ചീത്താകാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. ഇത് രാവിലെ 5 മണിക്കാണ് കേട്ടോ. ഓൾറെഡി ഇവർ 4:30 ആയപ്പോഴേക്ക് എഴുന്നേറ്റ് ഇത് ചെയ്തിരുന്നു. ഞാൻ എണീക്കാൻ ഇച്ചിരി ലേറ്റായിപ്പോയി, അപ്പോഴേക്ക് ആ കെട്ടിയതൊക്കെ എനിക്ക് മിസ്സായിപ്പോയി. ഇതെന്താ അറിയോ, ഇത് നമ്മൾ ഇന്നലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഓണത്തപ്പനെ ആ കല്ലിൻ്റെ മേലെ ഇങ്ങനെ വയ്ക്കും. ആ കല്ലിൽ ഫുള്ളായിട്ട് തുമ്പപ്പൂ ഇടേണ്ടതാ, പക്ഷെ തുമ്പപ്പൂ ഇല്ലായിരുന്നു. പിന്നെ അവിടെ മുതൽ നമ്മൾ ഗേറ്റ് വരെ തുമ്പപ്പൂ ഇടണം. എന്ന് വെച്ചാൽ മാവേലീനെ വരവേൽക്കാന്ന് പറയാം, അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. പക്ഷെ അത്ര ഇടാനായിട്ട് തുമ്പപ്പൂ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ അമ്പലങ്ങളിൽ കാണില്ലേ അങ്ങനെ വരച്ചിട്ടിരിക്കണത്. അപ്പോൾ നമുക്ക് തുമ്പപ്പൂ ഇല്ലാതിരുന്നത് കൊണ്ടിട്ട് ഇങ്ങനെ ഓരോ കോല് കോല് പോലെ നീട്ടിയാണ് തുമ്പപ്പൂ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം തേങ്ങ രണ്ടായിട്ട് മുറിച്ച്, ഇത് കുറച്ചുകൂടി ഇത്ര ഇങ്ങനെ കറക്റ്റ് ഇതായിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ അപ്പോൾ കണ്ടത് വെച്ചിട്ട് ഇങ്ങനെ പറയുകയാണേ. തേങ്ങ രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ ഇതിങ്ങനെ ചെയ്ത് എന്തൊക്കെയോ ഇങ്ങനെ പ്രാർത്ഥിച്ച് അതിന് ശേഷം നമ്മൾ ഈ തേങ്ങ രണ്ടായിട്ട് അവിടെ വെക്കും. ആ തേങ്ങയുടെ അകത്ത് തുമ്പപ്പൂ ഇടുവേ.
തേങ്ങയുടെ അകത്ത് തുമ്പപ്പൂ ഇട്ടിട്ട് തേങ്ങ ഇച്ചിരി വെള്ളം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണു. ആ ഉണ്ട് കേട്ടോ, വെള്ളമല്ലേ ഇപ്പോൾ എടുത്തേ? ആ ഇച്ചിരി വെള്ളം ഉണ്ടെന്ന് എനിക്ക് തോന്നണു. ഞാൻ ഉറക്കപ്പിച്ചില്ല രാവിലെ എണീറ്റ് ഇത് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ടൊന്നും മനസ്സിലായില്ല. മനസ്സിലായതനുസരിച്ചിട്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെ അമ്മ പറഞ്ഞതും അനുസരിച്ചിട്ട് ഞാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് തേങ്ങ ഇങ്ങനെ വെക്കുക, തേങ്ങയുടെ അകത്ത് ഇങ്ങനെ തുമ്പപ്പൂ ഇടും. എന്നിട്ട് ഈ തുമ്പപ്പൂ രണ്ട് കോർണേഴ്സിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ മാവേലി വന്ന് നമ്മൾ അനുഗ്രഹിച്ച്, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ അപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ എടുത്ത് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഞങ്ങൾ വെച്ച് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ രണ്ട് സൈഡിലുണ്ടായിരുന്നു. ചിലപ്പോൾ വെള്ളത്തിലിട്ടുകൊണ്ട് രണ്ട് സൈഡിലോട്ട് പോയതാണെന്ന് അറിയില്ല, പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ ഇഷ്ടം മാവേലിയാണ്, നമ്മൾ അനുഗ്രഹിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മളിങ്ങനെ വിളിക്കും, ഇങ്ങനെ മാവേലി ഇങ്ങനെ വരും വരും എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് വെച്ചിട്ട് ചമ്മൽ വരും. പക്ഷെ രാവിലെ എണീറ്റ് ഇങ്ങനെ അർപ്പോ ഇറോ ഇറോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കും. ഭയങ്കര രസമുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര അടിപൊളിയായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതിനകത്തുനിന്ന് ഒരു മാവേലിയുടെ മറ്റേ നമ്മളാ ചെയ്ത പുല്ല് കുത്തിയ സാധനമില്ലേ, അതും പിന്നെ ഒരു ചിരാതും കൂടിയിട്ട് എടുത്ത് നമ്മൾ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ട് വയ്ക്കും. ചിലപ്പോൾ മാവേലി അത് കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അറിയണവരുണ്ടെങ്കിൽ താഴെ പറയേ. ഇത് ഞാനിങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കിത് വ്ളോഗ് ചെയ്യണമെന്ന് തന്നെ തോന്നിയത്. അപ്പം അങ്ങനെ അത് നമ്മൾ <clears throat> ഒരപ്പവും കണ്ടോ, ഇത് ഉപ്പിടാതെ ഉണ്ടാക്കുന്ന നമ്മുടെ അട, അപ്പമല്ല അട, അടയും പിന്നെ ഈ സാധനവും ദീപവും കൂടി ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെയും വെക്കും, ഇവിടെയും വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അരി കയ്യിൽ മുക്കിയിട്ട് നമ്മുടെ ഭിത്തിമേൽ ഇങ്ങനെ അരി ഇങ്ങനെ ഇങ്ങനെ വെക്കും. അപ്പോൾ നമുക്ക് ഐശ്വര്യവും പിന്നെ പ്രൊട്ടക്ഷനും എന്താണ് ഈവിൾ ഐസ് ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിനെയും വീട്ടിലുള്ള ആളുകളെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ളൊരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലയിടത്തും പല രീതികളിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ടിട്ട് ഇങ്ങനെ മുക്കി മുക്കി വെക്കായിരുന്നു. അപ്പോൾ ഭിത്തിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാവുമല്ലോ എന്ന് ഓർത്തിട്ട് ടൈൽ ഈ സാധനത്തിൻ്റെ മേലെ വെച്ച്, അപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് വൃത്തിയാക്കാമല്ലോ. അപ്പോൾ ഇതാണ്. പിന്നെ ഞങ്ങൾ ഉറങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ എഴുന്നേറ്റ് ഇപ്പോൾ ഒരു 5 മണിയായിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഞാൻ എഴുന്നേറ്റ് ഈ സംഭവങ്ങളൊക്കെ ചെയ്തത് ഒരു 4:30 എന്നാണ് എനിക്ക് തോന്നണത്. ഇപ്പോൾ ഒരു 5 മണി ആ ടൈമാണെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അമ്മൂസിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഓണത്തിനുമൊക്കെ മൈലാഞ്ചി ഇടുമെന്ന് പറഞ്ഞിട്ട് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെറിയ ഡിസൈൻ, ഞാൻ ഇപ്പോൾ ഒരു താമരയുടെ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ചെയ്യാൻ. അപ്പോൾ അത് വരയ്ക്കാൻ നോക്കുകയാണ്, അങ്ങനെ ഫ്ലോപ്പായി, അത് വരയ്ക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ റെഡിയായി. ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും അമ്മൂസും കൂടി ഒരു ട്രാൻസിഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. ഞാൻ ദേ സാരിയൊക്കെ ഉടുത്ത് സിന്ദൂരമൊക്കെ തൊട്ടിങ്ങനെ ഭയങ്കര നാടൻ ഇതായിട്ട് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ കേട്ടോ. Normal get ready with me തന്നെ, പിന്നെ റെഡിയാകുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അമ്മൂസ് ഇട്ടിരിക്കണ മാലയും കമ്മലും നമ്മൾ ഡോൺ സ്റ്റോറിൽ നിന്ന്, അല്ല സാരിയും ഞാൻ ഇട്ടിരിക്കണ സാരിയും കമ്മലും ഒക്കെ തന്നെ നമ്മുടെ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്യാം. ഫോട്ടോഷൂട്ട് നല്ലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാ പ്രാവശ്യവും ഞാൻ വിചാരിക്കും ഫോട്ടോ എടുക്കണമെന്ന്. ഇത്തവണ അതുകൊണ്ട് ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ട്. എപ്പോൾ വിചാരിച്ചാലും നടക്കാറില്ല. ഇത്തവണ പക്ഷെ നേരത്തെ പ്ലാൻ ചെയ്ത് ഒക്കെ സെറ്റാക്കി വെച്ച് അമ്മേനെ അച്ഛനെ എല്ലാവരും ഞാൻ ഒരുക്കി ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പൂവൊക്കെ പിച്ചി എല്ലാം കറക്റ്റാക്കി. പിന്നെ മുറ്റത്ത് അച്ഛനിങ്ങനെ വരച്ച് അതിൻ്റെ ഔട്ട്ലൈൻ ഇട്ട് ഞങ്ങളിങ്ങനെ പൂവ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമായി. എനിക്ക് തോന്നി ഒത്തിരി പേരുണ്ടായിരുന്നേ ഭയങ്കര രസമായിരുന്നു ഇടാനായിട്ട്. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് 10:30-ക്കെങ്ങാണ്ടുമാണ് കേട്ടോ. 10 മണി 10:30 ആ ടൈമിലാണ്. നല്ല വെയിലായിരുന്നു. വെയിലെന്ന് വെച്ചാൽ വെയിലിനെക്കാട്ടിലുപരി നല്ല ചൂടായിരുന്നു. ഇങ്ങനെ വിയർക്കാണ്. ഞങ്ങൾ എങ്ങനെയും തീർത്ത് പെട്ടെന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇത് ഇടണത്. നമ്മൾ രാവിലെ വെച്ചിട്ടുള്ളത് മാറ്റാൻ പാടില്ല. അത് അത്തമാണോ ഏതോ ചിത്തിരി ഏതോ ഒരു ദിവസത്താണ് അത് മാറ്റാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അടുത്താണ് ഞങ്ങൾ ചെയ്തേ. കണ്ടോ, ഫുള്ള് റെഡിയായി. എല്ലാവരെയും ഞാൻ പറഞ്ഞ് നിർത്തി ഞങ്ങൾ ട്രാൻസിഷനും ഇതൊക്കെ എടുക്കുമായിരുന്നു. എപ്പോഴും വിചാരിച്ചാലും നടക്കില്ല. അതുകൊണ്ട് ഇത്തവണത്തെ ഓണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു നല്ലോണം. എനിക്ക് ഇങ്ങനെ ഒരു രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കണം നിങ്ങൾക്കും ആ ഒരു ഇത് എൻ്റെ സൗണ്ടെന്ന് മനസ്സിലാവുന്നു. അപ്പം തന്നെ വ്ളോഗ് ചെയ്തിരുന്നേ നല്ലതായിരുന്നു. വെച്ചാൽ അപ്പം തന്നെ എനിക്ക് സംസാരിച്ചെടുത്തിരുന്നെങ്കിൽ. പക്ഷേ ഞാൻ വിചാരിച്ചു എനിക്ക് ആ ഒരു മൊമെൻറ്റിൽ നിൽക്കണമെങ്കിൽ ഞാൻ വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു മൊമെൻറ്റിൽ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ട്രാൻസിഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടില്ലേ? കണ്ടു നോക്കണേ. ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിൽ ആ രാവിലെ ഇവരെയൊക്കെ വിളിച്ചിട്ട് വന്നില്ല, അന്നക്കുട്ടി വന്നില്ല, ഉണ്ണി വന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനും അച്ഛനും അമ്മയും അമ്മൂസും കൂടിയിട്ട് ആ ട്രാൻസിഷൻ്റെ ഫസ്റ്റ് ഭാഗം ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ടുള്ളതാട്ടോ ഇപ്പോൾ എടുക്കണത്. ഇതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോ. ഇതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലേ നിങ്ങൾ കണ്ടോക്കണം. പിന്നെ അതിന് ശേഷം നമ്മുടെ ഓണസദ്യ കഴിക്കാണ്. ഡ്രസ്സൊക്കെ ഞാൻ മാറിയിട്ടോ, സാരിയൊക്കെ മാറി ആ മുടിയൊക്കെ ഒന്ന് പൊക്കി കെട്ടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ, നമ്മളെപ്പോഴും അങ്ങനെ ആയിരിക്കില്ലേ, രാവിലെ ആകുമ്പോഴേക്ക് സാരിയൊക്കെ കൊടുത്ത് നല്ല സെറ്റാവും, ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഒരു സൈഡിലോട്ടാവാൻ തുടങ്ങും. പിന്നെ അച്ഛൻ ഇത് ഫുള്ള് വിളമ്പിക്കൊണ്ടിരിക്കുക. അമ്മയാട്ടോ ഫുള്ള് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ എല്ലാ ഭക്ഷണവും, ഫുള്ള് എല്ലാ സദ്യ മൊത്തം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. അയ്യോ എങ്ങനെ ഞാൻ വിചാരിക്കാം, ഞാൻ എന്നായിരിക്കും അപ്പോൾ ഇതേപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയ ഒരു ഓണം ഇങ്ങനെ ഞാനായിട്ട് ഉണ്ടാക്കിയൊക്കെ ചെയ്യാൻ പോണേന്ന്. എനിക്കൊന്ന് ആലോചിക്കാൻ വയ്യ, എങ്ങനെയാ ഇത്ര പെട്ടെന്ന് ഇത്ര ഭക്ഷണങ്ങൾ ഉണ്ടാക്കണേന്നുള്ളതാ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇഞ്ചിക്കറി, ഉള്ളിക്കറി, തോരൻ, പിന്നെ സാമ്പാർ, അവിയൽ, പായസം, പപ്പടം, പിന്നെ കുറേ അങ്ങനത്തെ കുറേ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ കഴിച്ചു. പിന്നെ അടപ്രഥമനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അടപ്രഥമൻ്റെ കൂടെ പപ്പടം. നിങ്ങൾ പപ്പടമാണോ പഴമാണോ കൂട്ടി മിക്സ് ചെയ്യാന്നുള്ളത് താഴെ പറയണം കേട്ടോ. എനിക്ക് പപ്പടം ഇഷ്ടം, പഴം എനിക്ക് പറ്റില്ല. ഇത് കിളി പോയിരിക്കുന്ന രണ്ടാൾക്കാരാണ് നിങ്ങൾ കാണുന്നത്. പായസം കുടിച്ച് കിളി പോയതിന് ശേഷം ഇരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം കൊല്ലത്തോട്ട് പോവാണ് കേട്ടോ. ഓണം ഉച്ച കഴിഞ്ഞിട്ടുള്ള ഓണം കൊല്ലത്താണ്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡ്രസ്സൊക്കെ മാറി നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ദേ ഞങ്ങൾ തിരിച്ച് കൊല്ലത്തോട്ട് പോവാണ്. അപ്പോൾ ഇതാണ് ഞാൻ കയ്യിലിട്ടിട്ടുണ്ടായിരുന്നത്. സൂര്യനും ചന്ദ്രനും ഒക്കെ ഞാൻ താമര മാറ്റിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഓണം വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും like, share and subscribe. Bye.